സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിയിട്ടുണ്ട്. ഇതൊരു വലിയ രീതിയിലുള്ള, ഞാൻ പറഞ്ഞല്ലോ ബുധൻ തുടങ്ങുമ്പോൾ അവസ്ഥ മാറിത്തുടങ്ങുമെന്ന്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ദുഃഖകരമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടാണ് ഇത് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സമാധാന ശ്രമങ്ങളും ഒന്നുമല്ല നടക്കുന്നത് ഇപ്പോൾ അവിടെ. ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണമാണ് നടക്കുന്നത്. ഗാസൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാനാണ് ഇസ്രായേൽ പറയുന്നത്. എന്നിട്ട് അവിടെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എവാക്വേഷൻ നടത്തിയിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അറ്റാക്ക് ഇനിയിപ്പോൾ അവർ എവാക്വേറ്റ് ചെയ്ത് സേഫ് പ്ലേസിൽ പോയി കഴിഞ്ഞാൽ അവിടേക്കും റെഫ്യൂജി ക്യാമ്പുകൾക്കൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, നുസ്രത്തിലേക്കായാലും അങ്ങോട്ടൊക്കെ അറ്റാക്ക് വരുന്നത്. ഈവൻ വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസിലേക്ക് പോലും അറ്റാക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആക്രമണം കടുപ്പിക്കുകയാണ്. എങ്ങനെ എന്നാലും ഡീലിലൊന്നും ഇപ്പോൾ ഹമാസ് വിട്ട് പെർമനൻറ്റ് സീസ് ഫയറിൽ പോലും വിട്ടുവീഴ്ചകൾ വരുത്തിയിട്ട് പോലും എന്താ പറയുക, അറ്റാക്ക് നിർത്തൂല എന്ന്. അതായത് ആക്രമണം തന്നെയാണ് ലക്ഷ്യം. ഡീലൊന്നും ബന്ദി വിമോചനമൊന്നും ഇപ്പോൾ എന്താ ഒരു വലിയ മുഖ്യ അജണ്ടയിൽ ഇല്ല എന്ന് തോന്നിപ്പിക്കും ഇതാണ് ഇപ്പോൾ ഉള്ളത്. I mean ബന്ദി വിമോചനം പോലും, കാരണം ബന്ദി വിമോചനത്തിന് ഒരു ടെമ്പററി ഡീലിന് പോലും ഒരുങ്ങാത്ത രീതിയിൽ ആക്രമണം തുടരുകയാണ് എന്നുള്ളതാണ്. അതായത് ആക്രമണമായിട്ട് പോകുക എന്നുള്ള മെസ്സേജാണ് വരുന്നത്. ഡീല് കിട്ട് സമാധാന ശ്രമങ്ങൾ പരാജയപ്പെടുന്ന ഒരു ഭീതിയിലാണ് ഇന്ത്യൻ റിയലും ലോകവും മൊത്തം. അപ്പോൾ ഗോൾഡ് എന്തായിട്ടുണ്ട്, അതിനനുസൃതമായിട്ട് ഉയർന്നിട്ടുണ്ട് വീണ്ടും. അപ്പോൾ നാളെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ 6710 ആണ് ഇന്ത്യൻ റിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് നേരത്തെ തന്നെ. അതേപോലെ മാറ്റം ഉണ്ടായില്ല. 6710 ആണ് ഗ്രാമിന്. പവന് 53,680 ഇനി ഇപ്പോൾ വിപണി പ്രകാരം നാളെ ഒരു 200 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ള പ്രശ്നവും ഡീൽ സമാധാനത്തിലേക്ക് ഇത് പോകാഞ്ഞാൽ അതും എന്താവും, വഷളാവും സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ വലിയ തീവ്രമായ നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.